വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്താറാം അധ്യായം ഇരുപത്താറ് മുതൽ ഇരുപത്തൊൻപത് വരെയുള്ള തിരുവചനങ്ങൾ. അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് ആശീർവദിച്ചു മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളിച്ചെയ്തു, വാങ്ങി ഭക്ഷിക്കുവിൻ, ഇത് എൻ്റെ ശരീരമാണ്. അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് പാനം ചെയ്യുവിൻ. ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തമാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ പിതാവിൻ്റെ രാജ്യത്തിൽ നിങ്ങളോടൊത്ത് നവമായി ഇത് പാനം ചെയ്യുന്ന ദിവസം വരെ മുന്തിരിയുടെ ഈ ഫലത്തിൽ നിന്ന് ഞാൻ വീണ്ടും കുടിക്കുകയില്ല. ഓർമ്മിക്കുക, സ്വർഗം ദൈവത്തിൻ്റെ സിംഹാസനമാണ്, ഭൂമി അവിടുത്തെ പാദപീഠവും. ഭൂമിയാകുന്ന പാദപീഠത്തിൽ നിന്നുകൊണ്ട് കർത്താവിൻ്റെ സിംഹാസനമാകുന്ന സ്വർഗത്തെ നാം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കാണുന്ന, അനുഭവിക്കുന്ന ദിവ്യ അവസരമാണ് പരിശുദ്ധ കുർബാനയാഘോഷം. ഈ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതവും ഏറ്റവും വലിയ പുണ്യവും. നാം ദുർബലനാണെന്നും ഏറ്റവും ശക്തനാണെന്നും ഒരേ നിമിഷത്തിൽ തന്നെ തോന്നുന്ന സമയം, ദൈവാശ്രയബോധത്തോടെ ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകത തിരിച്ചറിയുന്ന സമയം, കർത്താവിൻ്റെ ശക്തിയിൽ അത്ഭുതപ്പെട്ട് വിറച്ച് കണ്ണീരോടെ നന്ദി പറയേണ്ട സമയം, ആ സ്നേഹത്തിൽ എല്ലാം മറന്ന് ഏറ്റവും വലിയ സന്തോഷത്തികവ് അനുഭവിക്കുന്ന സമയം, ഈശോയെ എൻ്റെ ജീവിതം തന്നെ ഇതിനല്ലേ എന്ന് തോന്നുന്ന സമയം, ഈ നിമിഷം മാറിപ്പോകരുതേ എന്ന് മനസ്സുനൊന്ത് ആഗ്രഹിക്കുന്ന സമയം, ആത്മീയതയും അനുതാപവുമെല്ലാം ഒന്നുചേർന്ന് വിശുദ്ധിയാകുന്ന നന്മയിൽ നമ്മിലെ ദൈവിക ചൈതന്യം നവീകരിക്കപ്പെടുന്ന സമയം. ദിവസത്തിലെ ഇരുപത്തിനാല് മണിക്കൂറിൽ എത്ര സമയം നാം നമ്മുടെ സൃഷ്ടാവിന് കൊടുക്കുന്നു? നമ്മുടെ ദൈവത്തെ സ്നേഹിക്കാൻ എത്ര സമയം നാം ഉപയോഗിക്കുന്നു? പരിശുദ്ധ കുർബാനയിൽ സ്നേഹത്തോടെ പൂർണ്ണ സമർപ്പണത്തോടെ നമ്മെ അർപ്പിക്കുവാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്തിനാണ് ഈ ജീവിതം? നമുക്ക് പരിശുദ്ധ കുർബാനയിൽ ഈശോയുടെ സാന്നിധ്യത്തെ മനസ്സിലാക്കി ജീവിക്കുവാൻ ഈ നോമ്പുകാലം ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
സ്വർഗീയ ജീവന്റെ മന്ന സ്വർഗത്തിൽ നിന്നും ഇറങ്ങി മണ്ണിലെ മക്കൾക്ക് ജീവനേകാൻ ശൂന്യനായി തീർന്നൊരു ഭോജ്യം. സ്വർഗീയ ജീവന്റെ മന്ന സ്വർഗത്തിൽ നിന്നും ഇറങ്ങി മണ്ണിലെ മക്കൾക്ക് ജീവനേകാൻ ശൂന്യനായി തീർന്നൊരു ഭോജ്യം. ഈയപ്പം ഭക്ഷിക്കുവിൻ, ഈ രക്തം പാനം ചെയ്യുവിൻ, ആരാധിക്കാം നമുക്കൊന്നായി ഈ ദിവ്യകാരുണ്യത്തെ. ഈയപ്പം ഭക്ഷിക്കുവിൻ, ഈ രക്തം പാനം ചെയ്യുവിൻ, ആരാധിക്കാം നമുക്കൊന്നായി ഈ ദിവ്യകാരുണ്യത്തെ. സ്നേഹമാമൾ താരയോടു ചേർന്ന് പാവനമാകുമീ വിരുന്നുണ്ണുവാൻ. സ്നേഹമാമൾ താരയോടു ചേർന്ന് പാവനമാകുമീ വിരുന്നുണ്ണുവാൻ. ക്ഷണിക്കപ്പെട്ടോർ ഭാഗ്യവാന്മാർ, വിളിച്ചവനോ വിശ്വസ്തനും. ക്ഷണിക്കപ്പെട്ടോർ ഭാഗ്യവാന്മാർ, വിളിച്ചവനോ വിശ്വസ്തനും. ഈയപ്പം ഭക്ഷിക്കുവിൻ, ഈ രക്തം പാനം ചെയ്യുവിൻ, ആരാധിക്കാം നമുക്കൊന്നായി ഈ ദിവ്യകാരുണ്യത്തെ. ഈയപ്പം ഭക്ഷിക്കുവിൻ, ഈ രക്തം പാനം ചെയ്വിൻ. ആരാധിക്കാം നമുക്കൊന്നായി ഈ ദിവ്യകാരുണ്യത്തെ. സത്യമാം നിൻ മുഖം കാണുവാനാ നിത്യവും ആലയത്തിൽ വരുന്നു. സത്യമാം നിൻ മുഖം കാണുവാനാ നിത്യവും ആലയത്തിൽ വരുന്നു. തിരുവോസ്തിയിൽ കാണുന്നു ഞാൻ വെണ്മയേറുന്നൊരാ സ്നേഹരൂപം. തിരുവോസ്തിയിൽ കാണുന്നു ഞാൻ വെണ്മയേറുന്നൊരാ സ്നേഹരൂപം. സ്വർഗീയ ജീവന്റെ മന്ന സ്വർഗത്തിൽ നിന്നും ഇറങ്ങി മണ്ണിലെ മക്കൾക്ക് ജീവനേകാൻ ശൂന്യനായി തീർന്നൊരു ഭോജ്യം. സ്വർഗീയ ജീവന്റെ മന്ന സ്വർഗത്തിൽ നിന്നും ഇറങ്ങി മണ്ണിലെ മക്കൾക്ക് ജീവനേകാൻ ശൂന്യനായി തീർന്നൊരു ഭോജ്യം. ഈയപ്പം ഭക്ഷിക്കുവിൻ, ഈ രക്തം പാനം ചെയ്വിൻ. ആരാധിക്കാം നമുക്കൊന്നായി ഈ ദിവ്യകാരുണ്യത്തെ. ഈയപ്പം ഭക്ഷിക്കുവിൻ, ഈ രക്തം പാനം ചെയ്വിൻ. ആരാധിക്കാം നമുക്കൊന്നായി ഈ ദിവ്യകാരുണ്യത്തെ.